ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ പതിനേഴാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി വരെയും വൃശ്ചിക മാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയും വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ ആറ് വരെയും വൃശ്ചികരാശിയിലും തുടർന്ന് ഏഴാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തിമൂന്ന് വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ ആറാം തീയതി വീണ്ടും ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം രണ്ട് മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ ഇരുപത്തിയേഴ് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ജന്മരാശിയിൽ തന്നെയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ഓജസ് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഒന്നാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ ചില പ്രതികൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കാം. കാരണം ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ അനാരോഗ്യം, മാനസികമായ സംഘർഷങ്ങൾ, ശാരീരികമായ വൈഷമ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ജന്മം, രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക.
പൊതുവെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ചൊവ്വ എന്നതിനാൽ സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാർക്ക് ദോഷങ്ങളെ നൽകില്ല. എന്നാൽ തുടർന്ന് ഡിസംബർ ഏഴാം തീയതി മുതൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ചില ദോഷഫലങ്ങളെ നൽകാം. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നിവയെ കുറിക്കുന്നു. അതുകൊണ്ട് സാമ്പത്തികമായ ചില പ്രതിസന്ധികളെ ഇവർക്ക് നേരിടേണ്ടി വരാം. കൂടാതെ വാക്കുകൾക്ക് സംയമനം, മിതത്വം എന്നിവ പാലിക്കുകയും വേണം. ചൊവ്വ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികളുമായി ചില അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കങ്ങൾ എന്നിവയ്ക്കും സാധ്യതകളെ സൃഷ്ടിക്കാം. ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാകും നൽകുക. കാരണം ബുധൻ തൻ്റെ അനിഷ്ടഭാവങ്ങൾ ആയ ഒന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മം അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ശാരീരികമായ വൈഷമ്യങ്ങളെ നൽകാം എങ്കിൽ ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ ചില പ്രതിസന്ധികൾ, അമിതമായ ചെലവുകൾ, കർമ്മവിഘ്നം, കാര്യതടസ്സം, അലച്ചിൽ എന്നിവയെ സൃഷ്ടിക്കാം. വ്യാഴം ഈ കൂറുകാർക്ക് ഡിസംബർ അഞ്ചാം തീയതി വരെയും ഗുണാനുഭവങ്ങൾ നൽകി ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാകും സഞ്ചരിക്കുക. വ്യാഴത്തിൻ്റെ ഏറ്റവും ഇഷ്ടഭാവങ്ങളിൽ ഒന്നാണ് ഈ ഒൻപതാം ഭാവം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതരാകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകും. എന്നാൽ ഡിസംബർ അഞ്ചാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ വ്യാഴം ഈ കൂറുകാർക്ക് നൽകിയിരുന്ന ഗുണാനുഭവങ്ങൾ നിലയ്ക്കുന്നു. കാരണം എട്ടാം ഭാവം എന്നത് ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ വ്യാഴം അനിഷ്ടഭാവമായ എട്ടിൽ സഞ്ചരിക്കുമ്പോൾ അത് അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, ശാരീരികവും മാനസികവുമായ വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ആരോഗ്യത്തിൽ നല്ല ഒരു ശ്രദ്ധ പുലർത്തുക. കൂടാതെ വ്യാഴത്തിൻ്റെ അപ്രീതിക്ക് പരിഹാരമായി വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ സ്മരിക്കുക, ധ്യാനിക്കുക, വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം നടത്തുക. അധികം ഗ്രഹങ്ങളും അനിഷ്ടരായി സഞ്ചരിക്കുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം വളരെ വലിയ ഒരു ആശ്വാസം ഏകുക ശുക്രൻ്റെ സഞ്ചാരമാണ്. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ശുക്രൻ ഈ മാസം സഞ്ചരിക്കുക.
ചെലവുകളുടെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങൾ എല്ലാം പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകാറ്. എന്നാൽ ശുക്രൻ ഇതേ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെല്ലാം ഉണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കാമെങ്കിലും അത് വാഹനം വാങ്ങുക, ഉപരിപഠനം, വസ്തുവകകൾ വാങ്ങൽ, ആഭരണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ധനം ചെലവഴിക്കുക. തുടർന്ന് ജന്മം അഥവാ ഒന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഗുണാനുഭവങ്ങളെയാണ് നൽകുക. കാരണം ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സുഖം, മനസ്സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയ വിക്രയങ്ങൾക്കും അനുകൂലമായ സമയമാണ് ഇത്. ശുക്രന് പുറമെ ശനിയും ഈ കൂറുകാർക്ക് ഗുണദാതാവായി മാറുന്നു. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയമായ ചിന്തകളുടെയും ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി ഈ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യം ഉണരുന്നു. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുന്നു. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവ ഉണ്ടാകുന്നതാണ്. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെല്ലാം ചിന്തിക്കുന്നതും ഇതേ നാലാം ഭാവം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഹു നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃക്ലേശത്തെ ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ അതേസമയം ഗൃഹം മോടി പിടിപ്പിക്കുക, വാഹനങ്ങൾ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുക, ഭൂമി ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയ നല്ല പ്രവർത്തികളിലും ഈ കൂറുകാർ ഈ സമയത്ത് ഏർപ്പെടുന്നതാണ്. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖം ഇല്ലായ്മ എന്നിവ ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവയും മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസം ശുക്രൻ, ശനി എന്നിവർ ഗുണദാതാക്കളായി ഭവിക്കുന്നു.
വ്യാഴം മാസത്തിൻ്റെ ആദ്യ പകുതി ഏറെ ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ചൊവ്വ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യൻ, ബുധൻ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായി ഭവിക്കുന്നു. അധികം ഗ്രഹങ്ങളും ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിലും ജന്മത്തിലുമാണ് അനിഷ്ടരായി സഞ്ചരിക്കുന്നത്. എന്നാൽ ഇതേ ഭാവത്തിൽ ശുക്രൻ അനുകൂലനായി സഞ്ചരിക്കുന്നു എന്നത് ഈ കൂറുകാർക്ക് നൽകുന്ന വലിയൊരു ഘടകവും ആശ്വാസവും ആകുന്നു. കൂടാതെ ശനി അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഉപാസനാമൂർത്തികളെ വിടാതെ പിടിക്കുക, സ്മരിക്കുക, ആത്മീയതയിൽ ഊന്നൽ കൊടുത്ത് ജീവിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.